കണ്ണൂരിലെ bomb നിർമ്മാണത്തിലും സ്ഫോടനത്തിലും നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് പ്രതിപക്ഷം. എരഞ്ഞോളിയിൽ സ്റ്റീൽ bomb പൊട്ടി വയോധികൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും എല്ലാ bomb നിർമ്മാണങ്ങൾക്കും രാഷ്ട്രീയ നിറം നൽകരുതെന്നും മുഖ്യമന്ത്രി. പാർട്ടി ഗ്രാമങ്ങളിൽ കുടിൽ വ്യവസായം പോലെയാണ് bomb നിർമ്മാണമെന്നും CPM-ലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്നാണ് ബോംബുണ്ടാക്കിയതെന്നും പ്രതിപക്ഷ നേതാവ്. രൂക്ഷമായ വാക്പോരിനൊടുവിൽ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
കണ്ണൂരിലെ എരഞ്ഞോളിയിൽ വയോധികൻ സ്റ്റീൽ bomb പൊട്ടിമരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴാണ് പ്രതിപക്ഷം നിയമസഭയിൽ വിഷയം അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. കണ്ണൂരിലെ സാധാരണക്കാർ പല സാഹചര്യത്തിൽ പല ഘട്ടങ്ങളിലായി നിരന്തരം bomb പൊട്ടി മരിക്കുകയോ ഗുരുതര പരിക്കേൽക്കുകയോ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. കണ്ണൂരിലെ bomb നിർമ്മാണം cpm സംസ്ഥാന സമിതിയിൽ ചർച്ച ചെയ്യുമോ എന്ന് പ്രമേയാവതാരകൻ സണ്ണി ജോസഫ് വെല്ലുവിളിച്ചു.
പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ വസ്തുനിഷ്ഠമോ എന്ന് പരിശോധിക്കാൻ cpm സംസ്ഥാന കമ്മിറ്റിയിൽ നിങ്ങൾ അതിനെ വേദിയാക്കണം. ഞാൻ വെല്ലുവിളിക്കുകയാണ്.
എരഞ്ഞോളിയിലുണ്ടായ സംഭവം അത്യന്തം ദൗർഭാഗ്യകരമെന്നും ഗൗരവപരമായ അന്വേഷണം നടത്തി ഇതിന്റെ ഉറവിടം കണ്ടെത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ സംഭവം അതീവ ഗൗരവമായാണ് സർക്കാർ കാണുന്നത്. ഇത് പാനൂരിൽ നേരത്തെ ഉണ്ടായി, ഇപ്പോൾ എരഞ്ഞോളിയിൽ bomb പൊട്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ ബോംബിനെ പറ്റിയുള്ള ഗൗരവമായ അന്വേഷണം, ഇതിനെക്കുറിച്ച് മാത്രമല്ല, എവിടെയെങ്കിലും ബോംബുണ്ടോ, ഇത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ, അത് ഗൗരവമായി അന്വേഷിച്ച് നടപടികൾ എടുക്കുന്നതാണ്. പോലീസിന് ആവശ്യമായ നിർദ്ദേശം അക്കാര്യത്തിൽ നൽകിയിട്ടുണ്ട്.
എന്നാൽ കണ്ണൂരിലെ bomb നിർമ്മാണത്തിന്റെ ചരിത്രം ഉയർത്തിക്കാട്ടിയ പ്രതിപക്ഷത്തിന് മുമ്പ് DCC ഓഫീസിൽ പലതരം ബോംബുകൾ പ്രദർശിപ്പിച്ചിരുന്ന സംഭവം ഓർമ്മിപ്പിച്ചാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. എല്ലാത്തരം bomb നിർമ്മാണങ്ങളിലും സ്ഫോടനങ്ങളിലും രാഷ്ട്രീയ നിറം നൽകരുതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇത് സാധൂകരിക്കാൻ കളമശ്ശേരി സ്ഫോടനം ചൂണ്ടിക്കാട്ടി.
എറണാകുളം ജില്ലയിലെ പള്ളിയിൽ നടന്ന ആക്രമണം നമുക്ക് ഓർമ്മയില്ലേ? അതെങ്ങനെയാണ് അയാൾ പഠിച്ചതെന്നൊക്കെയുള്ള വിവരങ്ങൾ പിന്നീട് വന്നില്ലേ, പുറത്തു വന്നില്ലേ? അതാണ് ഇന്നത്തെ കാലം. നമ്മളെല്ലാറ്റിനും രാഷ്ട്രീയ നിറം ചാർത്തി അത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് സ്ഥാപിക്കാനല്ല ശ്രമിക്കേണ്ടത്. ഇത്തരം കുറ്റങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം.
മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് സ്പീക്കർ നിലപാടെടുത്തു. തുടർന്ന് വാക്കൌട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ bomb നിർമ്മാണം കുടിൽ വ്യവസായം പോലെയാണെന്ന് ആരോപിച്ചു. പാനൂരിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് bomb നിർമ്മാണത്തിനിടെ DYFI പ്രവർത്തകൻ കൊല്ലപ്പെട്ടതും അറസ്റ്റ് ചെയ്തവരെ സന്നദ്ധ പ്രവർത്തകരെന്ന് പാർട്ടി സെക്രട്ടറി ന്യായീകരിച്ചതും ഉയർത്തിയാണ് പ്രതിപക്ഷ നേതാവ് ഭരണപക്ഷത്തെ നേരിട്ടത്. CPM-ലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലെ സംഘർഷത്തെ തുടർന്ന് സ്വന്തം പാർട്ടിക്കാരെ നേരിടാനാണ് ബോംബുണ്ടാക്കിയതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ചില വീടിന് മുമ്പിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചേക്കുന്നത് പോലെ ഈ പറമ്പിൽ സ്റ്റീൽ ബോംബുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്ക്. നിങ്ങൾ കൊണ്ടുപോയി വയ്ക്കുന്നവരെ എഴുതി വെക്കാൻ പറ, ഇല്ലേ പാവങ്ങൾ മരിക്കും.
പാർട്ടി ഗ്രാമങ്ങളിലെ bomb നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും പോലീസ് ഭയത്തോടുകൂടി ഒത്താശ ചെയ്യുകയാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. Amrita News, Thiruvananthapuram.